അങ്ങനെ താനൂരിന് നമ്മളൊരു സുഹൃത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചിട്ടാണ് ഇന്ന് നമ്മൾ എത്തുന്നത്. അവന് സ്റ്റുഡിയോയിൽ പോയി റെക്കോർഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു വിഷ്വൽ എടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ ഒരു വിദ്യാലയത്തിലേക്ക് എത്തുകയാണ്. വിദ്യാലയത്തെക്കുറിച്ചുള്ള സോങ് ആയതുകൊണ്ട് ആ ഒരു ആംബിയൻസിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. രണ്ടാമത്തെ റീൽസിൻ്റെ ഷൂട്ടിന് വേണ്ടി പോയപ്പോൾ ബീച്ചിലാണ് കേട്ടോ. ആ ബീച്ച് ആ ഏരിയ പറഞ്ഞാൽ ഒരു വൃത്തിയില്ലാത്തൊരു ഏരിയ. പിന്നെ നമ്മൾ സ്ഥലം മാറ്റി ഇപ്പുറത്തെ സൈഡിലേക്ക് പോവാണ് ഷൂട്ടിന്. ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ പരപ്പനങ്ങാടിൻ്റെ താനൂരിൻ്റെ ഇടയിലുള്ള പ്ലേസാണ് കേട്ടോ. ഈ ബീച്ച് എന്ന് പറഞ്ഞാൽ ഈ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് തെങ്ങും തോപ്പുകൾ ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇവിടെ. അടിപൊളി പ്ലേസാണ്. ഇവിടെ കെട്ടുങ്ങൽ ബീച്ച് എന്നാണ് ഈ ഒരു പ്ലേസിന് പറയുക. കാരണം ഒരുപാട് ആൾക്കാരൊന്നുമില്ല. നമ്മൾ ചെന്നത് മോർണിംഗ് ടൈം ആയിരുന്നു. അവിടെ ഒരുപാട് മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. വല വീശി മീൻ പിടിക്കുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടൊരു വഞ്ചി പോകുന്ന കാണുന്നത്. ആ നടന്നു പോകുന്ന ആൾക്കാരുടെ കയ്യിലൊക്കെ മീനാട്ടോ, കവർ നിറച്ചും.
ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. ഞാൻ ബീച്ചിൻ്റെ അടുത്താണുള്ളത്. ബീച്ചിൽ ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട് അവിടെ. പക്ഷെ മഴ ഒരു ഗ്യാപ്പ് തരുന്നില്ല. അതുകൊണ്ട് കുറച്ച് ഷോട്ട് എടുക്കുക, പിന്നെയും സ്റ്റോപ്പ് ചെയ്യുക, പിന്നെയും ഷോട്ട് എടുക്കുക അവസ്ഥയുണ്ടോ.
അങ്ങനെ കുറച്ച് ലേറ്റ് ആയിട്ടോ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു 24 അവേഴ്സുള്ള ഒരു ഹോട്ടലിലാണ് കയറി. നല്ല ഫ്രഷ് അയിലയും നല്ല ഫ്രഷ് ഭക്ഷണമെന്ന് പറഞ്ഞു. അവിടെ അത്രയും ടൈം 24 അവർ പ്രവർത്തിക്കുന്നതുകൊണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ താനൂർ ഹാർബറിലേക്ക് പോവാണ്. എന്തായാലും അവിടെ വരെ പോയ സ്ഥിതിക്ക് thanoor harbour ഒന്ന് കണ്ടുപോരാൻ വിചാരിച്ച്. ഞാൻ താനൂർ ഇവിടെ പോകുന്ന സ്ഥിതിക്ക് എന്തായാലും അവിടെ ഒരു ഹാർബറിൽ കയറാതെ ഞാൻ പോരാറില്ല. കാരണം നമ്മളെ ഷൂട്ട് നടക്കുന്ന പ്ലേസിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ച് നമ്മൾ ഈ ഒരു ഹാർബറിലേക്ക് എത്തും. harbour എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ട്രോളിങ്ങുള്ള ടൈം ആയതുകൊണ്ട് തന്നെ പല സ്ഥലത്തും കോഴിക്കോട്, ബേപ്പൂര് പല സ്ഥലത്തും മീൻ കാര്യങ്ങളൊന്നും എത്തുന്നില്ല. ഇവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് മീൻ വാങ്ങാൻ വന്നിട്ട്. ഇന്നത്തെ ദിവസം ഇവിടെ മെയിനായിട്ട് കണ്ടത് ചെമ്മീൻ തന്നെ കേട്ടോ. ചെമ്മീനൊരു പഞ്ചുമില്ല. ചെമ്മീനാണ് അവിടെ മെയിനായിട്ട് എല്ലാ സ്ഥലത്തും ചെമ്മീൻ. ചെമ്മീൻ ഇങ്ങനെ നിലത്ത് ചെരിയുന്നു. പിന്നെ അതിന് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ചെറിയ ചെറിയ വേറെ മീനുകളുണ്ട്. അതിനൊക്കെ മാറ്റിയെടുത്തിട്ടാണ് അവർ വേറെ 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 ആക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ അവിടെ നിലത്ത് മീനിട്ടിട്ട് അങ്ങനെ വിൽക്കുന്നുണ്ട്. അത് കുറച്ച് വാങ്ങേണ്ട ആൾക്കാർക്ക് അങ്ങനെ വാങ്ങാം. പിന്നെ അതുപോലെ തന്നെ അവിടെ കിലോ ആയിട്ട് തൂക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കിലോനൊക്കെ വേണ്ട ആൾക്കാർക്ക് അങ്ങനെ വാങ്ങാം. ഇനി ടീമായിട്ട് പോവുകയാണെങ്കിൽ അങ്ങനത്തെ കൊട്ടയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേർതിരിച്ച് നമുക്ക് അങ്ങനെ വാങ്ങാം. അതാകുമ്പോൾ പിന്നെ നമ്മളെ ഓരി വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്കത് അത്യാവശ്യം നമുക്ക് നല്ല റേറ്റ് കുറഞ്ഞ് തന്നെ മീൻ കിട്ടും കേട്ടോ. അന്ന് ഞാൻ റീറ്റെയിൽ അവിടുന്ന് വാങ്ങിയ ടൈമിന് തന്നെ എനിക്കൊരു 150 ആ റേഞ്ച് വന്നിട്ടൊരു കിലോ ചെമ്മീൻ. അത് അത്യാവശ്യം സൈസുള്ള കേട്ടോ.
അതിനെക്കാട്ടി 10 കിലോ കൂടുതൽ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും.
ഇന്നലത്തെ തന്നെ ഇങ്ങനെ അരപ്പിട്ട കമ്മിയാണ്. അരപ്പിട്ട് എത്താനും കുത്തിരി.
എന്താ സെറ്റ് കാട്ടില് മേലെ കൂടെ പോയിക്കൂടെ?